വിദേശത്ത് പോയാൽ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങൾ. നമ്മളെല്ലാവരും ചോദിക്കും, സ്വന്തം നാട്ടിൽ നിന്നിട്ട് ഇവരാരും രക്ഷപ്പെടുന്നില്ലല്ലോ. അപ്പോൾ പലർക്കും ഒരു ധാരണയുണ്ട്, അവർ പോകേണ്ട ഡയറക്ഷനിൽ അവർ പോകണം. അവർ പോകാത്ത തിരിച്ച് റിവേഴ്സ് ബേസിലാണ് അവർ പോകണമെങ്കിൽ അവർക്ക് ദോഷം വരും. പലതും ഈ ജാതകം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു വഴികാട്ടിയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ജനനം മുതൽ മരണം വരെ അവൻ എന്തൊക്കെ സംഭവിക്കാം, അവൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അവൻ്റെ വിവാഹം എപ്പം നടക്കും, അവൻ്റെ തൊഴിലെപ്പം സംഭവിക്കും. അപ്പോൾ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ജാതകത്തിലൂടെ നമുക്ക് വിശകലനം ചെയ്യാം. ജാതകം എഴുതുന്ന സമയത്ത് അവൻ്റെ തൊഴിലിനെക്കുറിച്ച് എഴുതും, അവൻ്റെ ധനസ്ഥിതിയെക്കുറിച്ച് എഴുതും. അതായത് അവൻ ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെയുള്ള കാലമാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ കലിയുഗ ജ്യോതിഷത്തിൽ അത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഞാൻ ജാതകം എഴുതുമ്പോൾ അവൻ്റെ മരണം സമയം വരുന്ന ദശാകാലത്തിൽ ഇങ്ങനെ എട്ട് ഇൻറ്റു ഇടും. അപ്പോൾ ഈ സമയത്താണ്, ഇതിൻ്റെ ഇടയിലാണ്, ഈ രണ്ട് ദശാകാലത്തിൻ്റെ ഇടയിലാണ് ഈ വ്യക്തിക്ക് മരണം സംഭവിക്കുന്നത്. പക്ഷേ അത് നേരിട്ട് അതിൽ എഴുതൂല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇൻറ്റു മാർക്ക് എട്ട് ഇൻറ്റു മാർക്ക് ഇടും ജാതകത്തിൽ രണ്ട് ദശാകാലങ്ങളുടെ ഇടയിൽ. അപ്പോൾ ഈ ദശാകാലത്തിൻ്റെ ഇടയിൽ ഇയാൾക്ക് മരണം, അങ്ങനെ ഇൻഡിക്കേഷൻ കൊടുക്കുകയുള്ളൂ, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ജ്യോതിഷത്തിൽ അങ്ങനെ കുറച്ച് എത്തിക്സ് ഉണ്ട്. അപ്പോൾ ആ എത്തിക്സ് അനുസരിച്ച് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ സംബന്ധിച്ചോളം നമ്മൾ ഇന്ന് ഇപ്പോൾ പറയുന്നത് വിദേശത്ത് പോയ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ഇവർ തീർച്ചയായിട്ടും വിദേശത്ത് പോകണം. അപ്പോൾ നിങ്ങളിപ്പോൾ മനസ്സിലായല്ലോ, ഇരുപത്തേഴ് നക്ഷത്രത്തിൽ ആരൊക്കെ വിദേശത്ത് പോയാൽ രക്ഷപ്പെടും, സ്വദേശത്ത് നിന്നാൽ രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ജ്യോതിഷത്തിൽ. അപ്പോൾ നമ്മളത് മുൻകൂട്ടി മനസ്സിലാക്കണം. ഞാനിവിടെ കിടന്ന് കട്ടയം പടം അടിച്ചിട്ട് രക്ഷപ്പെടുന്നില്ല, ഞാൻ തലകുത്തി മറിഞ്ഞിട്ടും രക്ഷപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾ ആ നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടില്ല. അപ്പോൾ ഇനി ഞാൻ പറയുന്ന നക്ഷത്രക്കാർ എത്രയും പെട്ടെന്ന് വിദേശത്തേക്ക് വിട്ടു പോയി വിട്ടോളൂ, വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചോളണം. ഗവൺമെൻറ് ജോലി ഇല്ലാത്തവരെല്ലാം വിദേശത്ത് പോകണം. ഇനി ഗവൺമെൻറ് ജോലി ഉള്ളവർക്കും ഒരു അഞ്ച് വർഷം ലീവ് എടുത്ത് വിദേശത്ത് പോയാൽ നല്ല രീതിയിൽ ശോഭിക്കും. അപ്പോൾ അപ്രകാരം ഞാൻ പറയുന്ന നക്ഷത്രങ്ങൾ കേതുവിലുള്ള നക്ഷത്രങ്ങളെല്ലാം മകം മകം നക്ഷത്രക്കാരൻ വിദേശത്ത് പോകണം, നല്ല രീതിയിൽ രക്ഷപ്പെടും. ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങളത് ചെയ്യിപ്പിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കേതു കഴിഞ്ഞാൽ പിന്നെ ശുക്രനാണ്. ശുക്രനിൽ വിദേശത്ത് പോയാൽ രക്ഷപ്പെടുന്ന നക്ഷത്രം പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രം വിദേശത്ത് പോയാൽ നല്ലതുപോലെ രക്ഷപ്പെടും. അതിൽ തന്നെ പൂരാടവും വിദേശത്ത് പോയാൽ രക്ഷപ്പെടും. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് സൂര്യദശയിലുള്ള നക്ഷത്രം. അതിൽ കാർത്തിക നക്ഷത്രം വിദേശ രാജ്യത്ത് പോകണം. കാർത്തിക നക്ഷത്രം വിദേശ രാജ്യത്ത് പോയാൽ നല്ലതുപോലെ അവർ രക്ഷപ്പെടും. അവർ പോയി തന്നെ തീരണം. പിന്നെ അടുത്ത വരുന്നത് ചന്ദ്രൻ. ചന്ദ്രൻ്റെ ഇതിലുള്ളതിൽ അത്ത നക്ഷത്രം. അത്ത നക്ഷത്രം വിദേശ രാജ്യത്ത് പോയാൽ നല്ലതുപോലെ രക്ഷപ്പെടും. അവർ നല്ല രീതിയിൽ ഉയർന്നു വരും. അവർ വിദേശ രാജ്യത്ത് പോകണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നക്ഷത്രം എന്ന് പറയുന്നത് മകീര നക്ഷത്രം. മകീര നക്ഷത്രം വിദേശത്ത് പോകുന്നത് വളരെ നല്ലതാണ്. പോരാത്തണ്ട് അവിട്ട നക്ഷത്രവും വിദേശത്ത് പോകുന്നത് നല്ലതാണ്. പക്ഷേ അവിട്ട നക്ഷത്രം അലസത കാരണം ഒരുപാട് പേര് അങ്ങോട്ടേക്ക് പോവില്ല. ഇവിടെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കും. എങ്കിലും അവരും വിദേശത്ത് പോയാൽ നല്ലതുപോലെ രക്ഷപ്പെടും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചതയം നക്ഷത്രം. ചതയം നക്ഷത്രം വിദേശത്ത് പോകുന്നത് വളരെ നല്ലതാണ്. ചോതി നക്ഷത്രവും വിദേശ രാജ്യത്ത് പോകുന്നത് നല്ലതായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ പുണർത നക്ഷത്രം. പുണർത നക്ഷത്രത്തിലുള്ളവർ വിദേശ രാജ്യത്ത് പോകാൻ വേണ്ടി ശ്രമിക്കണം. അത് അവർക്ക് നന്മ കൊണ്ടുവരും. പൂരിരുട്ടാതി നക്ഷത്രം പോയാലും അവർ തിരിച്ചു വരും. അവർക്ക് പോകാനുള്ള യോഗമുണ്ട്. പക്ഷെ അവരെവിടെ ചെന്നാലും ഇരിക്കുന്ന കവരം മുറിക്കും. അവിടെ ചെന്നൊരു യൂണിറ്റി ഉണ്ടാക്കുക, അവൻ്റെ പണി കളയും, മറ്റുള്ളവൻ്റെ പണി കൂടെ കളയും. അത് പൂരിരുട്ടാതിയുടെ ഒരു ജന്മസിദ്ധമായ ഒരു പ്രോബ്ലമാണ്. എൺപത് ശതമാനം പൂരിട്ടാതിയും അവനവൻ്റെ കാര്യം നോക്കി മുന്നോട്ട് പോയാൽ അത്ഭുതാവഹമായിട്ടുള്ള വിജയം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രത്തിൽ നൂറ് പേരുണ്ടെങ്കിൽ നൂറ് പേരും സ്വന്തം സ്ഥലം വിട്ട് മാറി നിന്നാലേ രക്ഷപ്പെടൂ. അല്ല അവർ വിദേശത്ത് പോയാൽ നല്ല രീതിയിൽ ഉയർന്നു വരുവാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വിദേശത്ത് പോകാൻ പറ്റിയ ഒരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ബുധനിലുള്ളതിൽ രേവതി നക്ഷത്രക്കാർ വിദേശത്ത് പോയാൽ നല്ലപോലെ രക്ഷപ്പെടും. ആയില്യത്തിനും പോവാം. ആയില്യ നക്ഷത്രവും വിദേശ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ രക്ഷപ്പെടും. അപ്പോൾ ഇത്രയും ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒമ്പത് ദശാനാഥന്മാരിലുള്ള ഈ നക്ഷത്രക്കാർ ഇവിടെ നിന്ന് കറങ്ങി രക്ഷപ്പെടാതിരുന്നതാണെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് വിസിറ്റിംഗ് വിസ എടുത്ത് പോയിട്ടെങ്കിലും അവിടെ നിന്ന് പണി കണ്ടുപിടിച്ച് നിങ്ങൾക്ക് പി ആർ പെർമനൻറ്റ് വിസ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതാണ് നിങ്ങൾ ചെയ്യേണ്ട. വർക്ക് പെർമിറ്റ് നിങ്ങൾക്ക് കിട്ടും. വർക്ക് പെർമിറ്റ് എടുക്കുക, അവിടെ പോയിട്ട് വിസിറ്റിംഗ് വിസ എടുത്ത് പോയാലും മതി. എന്നിട്ട് പോകാം നിങ്ങൾക്കവിടെ. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ വിദേശ രാജ്യത്ത് പോയിരിക്കണം. ഇങ്ങനെ ജ്യോതിഷത്തിൽ പല കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റും. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഈ നക്ഷത്രക്കാർ അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ ഏത് വിദേശ രാജ്യത്ത് പോയാലും മതി. തൊട്ടടുത്ത് കിടക്കുന്ന വിദേശ രാജ്യത്ത് പോയാലും മതി.
അപ്പോൾ അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഈ ജ്യോതിഷം ജാതകം എന്നൊക്കെ പറയുന്നത് ആൾക്കാരെ പേടിപ്പെടുത്താൻ വേണ്ടിയൊന്നുമല്ല, ആൾക്കാരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ജാതകം എഴുതുന്നതും അതൊരു വഴികാട്ടിയാണ്. നമ്മളെക്കുറിച്ചൊരു പ്ലാനിങ്. ഇപ്പോൾ ഒരു വണ്ടി ഇറക്കിയാൽ ആ വണ്ടിയുടെ ഒരു ഇത് നമുക്ക് കിട്ടും, ആ വണ്ടിയുടെ ഒരു ബ്രോഷർ അത് നമുക്ക് കിട്ടും, അതിനകത്ത് എല്ലാ കാര്യങ്ങളും എഴുതിയിരിക്കും. പിന്നെ സർവീസ് ബുക്ക് കാണും, അതിലെങ്ങനെ പണിയണമെന്നുള്ളത് കാണും. അതുപോലെ നമുക്ക് മനുഷ്യനും ഒരു ബുക്കുണ്ട്, അതാണ് ഈ ജാതകം. ഈ ജാതകത്തിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് അറിയാമെന്നുള്ള ജ്യോതിഷൻ വ്യക്തമായിട്ട് പറഞ്ഞു തരും. നിങ്ങളൊന്നും പറയണ്ട, ആ ജാതകം എഴുതുന്നവനും അറിവുള്ളവൻ എഴുതിയാൽ അത് വ്യക്തമായിട്ട് എഴുതും. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഈ നക്ഷത്രത്തിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ വിദേശ രാജ്യത്തേക്ക് അയക്കൂ. അവർ നല്ല രീതിയിൽ ഉയർന്ന് നല്ലൊരു ജീവിത നിലവാരത്തോടു കൂടി നല്ല കുടുംബ ജീവിതം പുലർത്തി അവർ തിരികെ വരും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം.